മജീദ്. ഞാൻ 18-ാമത്തെ ദിവസമാണ് ഇവിടെ വരുന്നത്. എനിക്ക് ആദ്യമായിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ, എനിക്ക് ഈ കൈക്ക് ഒരു ടെന്നീസ് എൽബോ മുട്ടുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ മുട്ടുവേദന നന്നായിട്ടുണ്ടായിരുന്നു ഇവിടെ വരുന്നത്. അപ്പോൾ 15 ദിവസം കൊണ്ട് ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് മാറി എന്ന് തന്നെ വേണം പറയാൻ. അതേപോലെ ഈ ടമ്മി ഞാൻ അളന്ന് നോക്കിയിരുന്നു വരുമ്പോൾ 43 ഉണ്ടായിരുന്നു ഏകദേശം. ഇപ്പം ഏകദേശം 39 ആയിട്ടുണ്ട്. പിന്നെ ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു ഉന്മേഷം എന്ന് നമ്മളെ വയസ്സിനനുസരിച്ചല്ലാത്ത ഒരു കംപ്ലീറ്റ് ഒരു എനർജി വൈകുന്നേരം വരെ രാത്രി വരെയൊക്കെ നമുക്ക് നിൽക്കുന്നുണ്ട്. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതിന്റെ എല്ലാ സംഘാടകർക്കും എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. എല്ലാവരും ഒരു ദിവസം വിടാതെ പോലെ വരണമെന്ന് ആണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ഇന്നലെ സുഖമില്ലാത്തൊരു മൂഡിൽ നിന്ന് ഇന്നലെ വന്നില്ല, ഒരു പനിക്കുന്ന മാതിരിയൊക്കെ ഒരു ഫീൽ ചെയ്തിട്ട്. പക്ഷേ എന്നിട്ട് ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് എക്സസൈസ് ചെയ്തപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ആ പനിയെല്ലാം വേർത്തങ്ങ് പോകും. അതുകൊണ്ട് എന്നും അത് ചെയ്യണം, മുടങ്ങാതെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.